ഇനിയും ഞങ്ങളുടെ മതം നിങ്ങൾ കച്ചവടച്ചരക്കാക്കരുത് എന്ന് നിങ്ങൾ പറയും അവരോട്. അവർ കേൾക്കുന്നത് നമുക്കെന്നറിയാമല്ലോ, അവരെന്താണ് പ്രതികരിക്കുന്നത് എന്ന് നമുക്കറിയാമല്ലോ. ഈ കേരളത്തിൽ ഞാനതാ പറഞ്ഞു വന്നത് വിട്ടുപോയി. കേരളത്തെ എങ്ങനെയാണ് ഇവരെ മതരാജ്യമാക്കി മാറ്റാൻ പോകുന്നത്? കണ്ടില്ലേ, മയക്കുമരുന്നിലും മലദ്വാർ ഗോൾഡിലും ഉമ്മറം ഗോൾഡിലും ഒക്കെ പിടിക്കപ്പെടുന്നതിലധികവും ഒരു ഭാഗത്ത് അമുസ്ലിം നാമധാരികളായ പെൺകുട്ടികളും സ്ത്രീകളും, മറുഭാഗത്തോ മുസ്ലിം യുവാക്കൾ. ഇതെങ്ങനെ വരുന്നു എന്ന് ചിന്തിച്ചാൽ മതി. എങ്ങനെയാണ് ലവ് ജിഹാദിലൂടെ മുസ്ലിങ്ങൾ ആ മുസ്ലിങ്ങളെ മതം മാറ്റുന്നത് എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ജസ്റ്റ് മതം മാറിയ ആളുകളുടെ ഹിസ്റ്ററികൾ മാത്രം നോക്കിയാൽ മതി. ഒരു ഭാഗത്തുള്ളതെല്ലാം ആ മുസ്ലിം പെൺകുട്ടികൾ, ഇവരൊക്കെ പല രൂപത്തിലും ചത്തുപോയി. ആക്സിഡന്റ് ഉണ്ടായി ചത്തുപോയി, രോഗങ്ങൾ വന്നു ചത്തുപോയി, മാനസിക രോഗമായി മാനസിക രോഗ കേന്ദ്രത്തിലായി, വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു, കഴുത്തിൽ കുരുക്കിട്ട് ദാ തൂങ്ങി നിൽക്കുന്നു. പയ്യന്മാര് മാത്രം അത്ഭുതകരമാം വിധം രക്ഷപ്പെട്ടു. നിങ്ങൾക്കറിയാമോ, ഒരു ശ്രദ്ധ കപൂർ, ആ പയ്യന്റെ പേരെനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു, ഞാൻ മറക്കാത്തൊരു പേരായിരുന്നു. ശ്രദ്ധ എന്ന് അടിച്ചാൽ തന്നെ കിട്ടും കേട്ടോ. ആ പയ്യൻ 35 കഷ്ണങ്ങളാക്കിയില്ലേ ഒരു ശ്രദ്ധ കപൂറിനെ? എന്തായിരുന്ന പയ്യന്റെ പേര്? ശ്രദ്ധ വാൾക്കർ അല്ലേ? ആ, ശ്രദ്ധ വാൾക്കറാണ്. അരും കൊലയാണ് ചെയ്തത്. ആരെന്നറിയാമോ? അഫ്താബ് എന്ന പയ്യൻ. ഞാനത് മറന്നിരിക്കുമായിരുന്നു. അഫ്താബ്, ഞാനത് മറക്കില്ല കേട്ടോ. എൻ്റെ ഒരു സുഹൃത്തിന്റെ മോൻ്റെ പേര് കൂടിയാണ് അഫ്താബ്. ഈ ലവ് ജിഹാദിലകപ്പെടുന്ന ഒരു ഭാഗത്തുള്ള പെൺകുട്ടികൾ നിരന്തരം കൊല്ലപ്പെടുന്നു, മറുഭാഗത്താകട്ടെ അവർ രക്ഷപ്പെടുകയും ചെയ്യുന്നു പയ്യന്മാര്. അഫ്താബിന്റെയും നിങ്ങൾ ശ്രദ്ധ എന്ന് ജസ്റ്റ് ഒന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. 35 കഷ്ണമാക്കപ്പെട്ട ശ്രദ്ധ എന്ന പെൺകുട്ടി, അതിൻ്റെ മുഖത്തൊരു നിഷ്കളങ്കത എഴുതി വച്ചിട്ടുണ്ട്. ശ്രദ്ധയെ കൊലപ്പെടുത്തി കഴിഞ്ഞിട്ട് മറ്റ് പെൺകുട്ടികളുമായി ഈ അഫ്താബ് അടുപ്പം സ്ഥാപിക്കുക. എന്തിന്? ഈ ചെയ്തതിനെ മറച്ചു വെക്കണം, അടുത്ത ഇരയെ വലയിലാക്കണം. അവൻ കല്യാണവും കഴിച്ചു.
ഈ കൊലപാതകം നടന്നിട്ട് ഏകദേശം 20 ദിവസങ്ങൾക്ക് ശേഷമാണ് ശ്രദ്ധയെ പരിചയപ്പെട്ട, ശ്രദ്ധയെ വീഴ്ത്തിയ അതേ ഡേറ്റിംഗ് ആപ്പിലൂടെ മറ്റൊരു പെൺകുട്ടിയെയും ഈ അഫ്താബ് അമീൻ എന്ന യുവാവ് വീഴ്ത്തുന്നത്. ഷെഫായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. അതുപോലെ ഇറച്ചി മുറിക്കുന്ന കത്തി ഉപയോഗിച്ച് പരിചയമുണ്ടായിരുന്ന വ്യക്തിയുമായിരുന്നു അഫ്താബ് അമീൻ. അതുകൊണ്ടാണ് ശ്രദ്ധയെ വളരെ വേഗം പീസ് പീസാക്കാനും കവറുകളിലാക്കാനും അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും ഈ അഫ്താബിന് കഴിഞ്ഞത്. രാജ്യത്തെ മുഴുവനും പിടിച്ചു കുലുക്കിയ, നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു ശ്രദ്ധ വാൾക്കർ. ആ കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള അഫ്താബ് അമീൻ പൂനവാല എനിക്കിപ്പോൾ ഓർമ്മയായി. ഞാനതിനെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഇയാൾ പോലീസിന് നൽകിയ മൊഴി, ആ മൊഴി എഴുതിയ മുഴുവൻ പോലീസുകാരും കരഞ്ഞുപോയി എന്നാണ് വാർത്തകൾ വന്നത്. അരും കൊല, പിന്നീട് ചെയ്ത ക്രൂരതകൾ ഒന്നൊന്നായി പ്രതി പോലീസിനോട് വിവരിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം നടുങ്ങിത്തരിച്ചു പോയി ഇവന്റെ മൊഴി കേട്ടിട്ട്. ഇത് കേട്ടിട്ടെങ്കിലും ഇനിയുള്ളവളുമാര് ഈ മുറിയന്മാരുടെ ഓമന വാക്കുകളിൽ വീഴാതിരിക്കുമോ? ദുഃഖിക്കുന്നത് ആരാ? മാതാപിതാക്കളാ. ഇവളുമാരെ ചിലപ്പോൾ അവന്മാര് കൊന്നെന്നിരിക്കും. അല്ലെങ്കിൽ അവന്മാരുടെ പീഡനം അനുഭവിച്ച് വീട്ടിലേക്കും പോകാൻ പറ്റാതെ ചിലപ്പോൾ ഇവളുമാരനുഭവിച്ച് ഇവന്മാരെ തന്നെ താങ്ങി നിന്നെന്നിരിക്കും. പക്ഷെ ഇവരെ പ്രതീക്ഷയോടുകൂടി കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കളുടെ വേദനയ്ക്ക് നിങ്ങൾ എന്ത് സമാധാനം പറയും? 10 വർഷം തൊട്ടടുത്ത വീട്ടില്, ആ വീട്ടിനകത്തെ ഒരു മുറിയിലാണ് സജിത എന്ന പെൺകുട്ടി കഴിച്ചുകൂട്ടിയത്. 10 വർഷം മാതാപിതാക്കൾ ഇവിടെ വേദനിച്ച് തൊട്ടടുത്ത വീട്ടില്. അവള് 10 വർഷം കഴിഞ്ഞ് ഇറങ്ങി വന്നത് എങ്ങനെയാ? വേറൊരാൾ കണ്ടുപിടിച്ചതാണ്, സാജിദയായിട്ട്. പൊട്ടുതൊട്ടവൾ പൊട്ടുമായിച്ച് മുറിയന്റെ കൂടെ തട്ടമിട്ട് തിരിച്ചിറങ്ങി വന്നു. ആർക്കാ നഷ്ടം? അവളുടെ മാതാപിതാക്കൾക്ക്. ഒപ്പം താമസിക്കുവാണ് ശ്രദ്ധ കപൂർ, ശ്രദ്ധ വാൾക്കർ, കപൂർ അല്ല കേട്ടോ, ശ്രദ്ധ വാൾക്കറും അഫ്താബ് അമീൻ പൂനവാലയും ലിവിങ് ടുഗദർ പങ്കാളികളായി ജീവിച്ചു. 27-കാരിയാണ് ഈ ശ്രദ്ധ വാൾക്കർ. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം 35 കഷ്ണങ്ങളാക്കി അഫ്താബ് കവറുകളിലാക്കി. 18 ദിവസം കൊണ്ടാണ് ഡൽഹിയിലെ മെഹ്റൌളിയിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് കവറുകളിൽ ഉപേക്ഷിക്കുക, പിടിക്കപ്പെടാതിരിക്കാൻ.
6 മാസത്തേക്ക് ഇരു ചെവിയറിയാതെ ഈ കൊലപാതക രഹസ്യം അഫ്താബ് സൂക്ഷിച്ചു. അങ്ങനെ ഒരു ദിവസം പിടിവീഴുവാണ്. എങ്ങനെ? വീട് വിട്ടിറങ്ങിയ മകളെക്കുറിച്ച് ഒരു വിവരവുമില്ലാതെ. സ്റ്റാറ്റസ് മാറുന്നില്ല, വാട്സപ്പ് പ്രൊഫൈല് മാറുന്നില്ല, ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് റീൽസുകളൊന്നും വരുന്നില്ല, FB ഡെഡായി കിടക്കുന്നു. ശ്രദ്ധയുടെ അച്ഛനുണ്ട്, വികാസ് മദൻ വാൾക്കർ. അദ്ദേഹം പോലീസിനെ സമീപിക്കുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭക്ഷണപ്രേമിയാണ്, ഫുഡ് വ്ളോഗറാണ് അഫ്താബ്, ഇവനാണ് ശ്രദ്ധയെ കൊന്നത്. അവർ ഈ ഫ്ലാറ്റ് കുത്തി തുറന്ന് ഫ്ലാറ്റിനകത്ത് കയറി എല്ലായിടവും നോക്കി. ശ്രദ്ധയുടെ ചെരുപ്പ് അവിടെയുണ്ട്, ബാഗുണ്ട്, മൊബൈൽ ഫോണുണ്ട്, പുറത്ത് പോയിട്ടില്ല എന്ന് ഉറപ്പായി. അപ്പോൾ ഇവര് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് തുറന്നത് ഒരു വലിയ ഫ്രിഡ്ജ്, 2 പേർക്ക് മാത്രം താമസിക്കാൻ ഉപയോഗിക്കാൻ അത്രയും വലിയ ഫ്രിഡ്ജ് ആവശ്യമില്ല. ആ ഫ്രിഡ്ജ് തുറന്നപ്പോൾ തലയുണ്ട് ഫ്രീസറിൽ നമ്മളെയും നോക്കിയിരിക്കുന്നത് പോലെ. ആർക്കാ നഷ്ടം? മാതാപിതാക്കൾക്ക്. മഹാരാഷ്ട്രയിലെ വെസ്റ്റ് വാസി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന വികാസ് മദൻ വാൾക്കറുടെ മകളാണ് ഈ ശ്രദ്ധ വാൾക്കർ. നമ്മളിത് അറിയണം. വാസിയിലെ ജൂനിയർ കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് 2015-ലാണ് വിവ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ശ്രദ്ധ തുടർ പഠനത്തിന് ചേർന്നു. പക്ഷേ കോഴ്സ് പൂർത്തിയാക്കിയില്ല. പഠനത്തോടൊപ്പം തന്നെ ജോലിയും നോക്കിയിരുന്നത് കൊണ്ട് ശ്രദ്ധയ്ക്ക് ക്ലാസ്സുകൾ അത്ര നന്നായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല അത്രേ. കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകേണ്ടത് അത്യാവശ്യമായിരുന്നു. അങ്ങനെ കോളേജ് അധികൃതരോട് പെൺകുട്ടി അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ അവർക്ക് അത്രമാത്രം സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമുള്ളൊരു കുടുംബമായിരുന്നില്ല. ശ്രദ്ധ ഒരു പക്ഷെ അങ്ങനെ പറഞ്ഞതാവാം. അതിനിടയിലാണ് ഒരു ഡേറ്റിംഗ് ആപ്പിൽ ശ്രദ്ധ കയറുന്നത്. ഈ വാസി സ്വദേശിയായിട്ടുള്ള അഫ്താബ് അമീൻ പൂനെവാല പരിചയപ്പെടുന്നു. അങ്ങനെ LS Raheja എന്ന് പറയുന്ന കോളേജിൽ നിന്ന് ബിരുദ പഠനം പൂർത്തിയാക്കിയ വ്യക്തിയായിരുന്നു അഫ്താബ് എന്നാണ് അഫ്താബ് പറഞ്ഞത്. ഫുഡ് ബ്ലോഗർ ഇഷ്ടമാണ്, ഫോട്ടോഗ്രാഫിയാണ് അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീൽഡ്. സാമൂഹിക മാധ്യമങ്ങളിൽ റെസ്റ്റോറൻറ്റുകളുടെ റിവ്യൂ അടക്കം ചെയ്തിരുന്ന വ്യക്തിയാണ് അഫ്താബ്. ഇൻസ്റ്റഗ്രാമിൽ അന്ന് 28,000-ത്തോളം ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയായിരുന്നു. അതൊക്കെ അന്ന് വളരെ വലുതാണ്. 2015-ലാണ്. മുംബൈയിലെ വിവിധ സ്വകാര്യ കമ്പനികളിലൊക്കെയായിരുന്നു ആ കൊല്ലപ്പെട്ട ശ്രദ്ധ വാൾക്കർ ആദ്യം ജോലി ചെയ്തിരുന്നത്. കസ്റ്റമർ സർവീസ് റെപ്രസെൻറ്റേറ്റീവായിട്ട്, സെയിൽസ് മാനേജരായിട്ടൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ അവൾ മിടുക്കുകൊണ്ട് കയറി കയറി വന്നു. പക്ഷേ 2019 ശ്രദ്ധയും അഫ്താബും തമ്മിലുള്ള അടുപ്പം രണ്ട് വീട്ടുകാരും അറിയുന്നു.
അഫ്താബുമായിട്ടുള്ള അടുപ്പം അറിഞ്ഞ ഉടനെ തന്നെ വീട്ടുകാർ ഈ ബന്ധത്തെ എതിർത്തു. പക്ഷെ അഫ്താബിനോടൊപ്പം വീട്ടുകാരെ എതിർത്ത് താമസിക്കാൻ ശ്രദ്ധ തീരുമാനിച്ചു. ജോലിയുണ്ടല്ലോ. അങ്ങനെ അഫ്താബിനോടൊപ്പം താമസിക്കാനാണ് എൻ്റെ തീരുമാനം എന്ന് അമ്മയോടാണ് ആദ്യം പറയുന്നത്. അതിനെ മാതാപിതാക്കൾ എതിർത്തു. വ്യത്യസ്തമായ മതത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് ആ ബന്ധം ശരിയാകത്തില്ല എന്നും നമ്മുടെ കുടുംബത്തിൽ അത്തരം ഒരു പാരമ്പര്യമില്ലെന്നും പറഞ്ഞ് മാതാപിതാക്കൾ ആ പെൺകുട്ടിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ എനിക്ക് 25 വയസ്സായി. എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ എനിക്ക് അവകാശമുണ്ട് എന്ന് മകൾ അമ്മയോട് മറുപടി പറഞ്ഞു. ഇനി ഒരിക്കലും ഞങ്ങളുടെ മകളായിരിക്കില്ല, നിങ്ങളുടെ മകളല്ല ഞാൻ, എന്നെ മറന്നേക്കൂ എന്ന് പറഞ്ഞ് എടുക്കാവുന്ന കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ആ പെൺകുട്ടി വീട് വിട്ടിറങ്ങുന്നു. ശ്രദ്ധയുടെ പിതാവ് ആ വാർത്തകളൊക്കെ മാധ്യമങ്ങളുമായി കണ്ണീരോടുകൂടി പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെ മുംബൈയിലെ മറ്റൊരിടത്താണ് അഫ്താബും ശ്രദ്ധയും ഒരുമിച്ച് താമസം തുടങ്ങിയത്. വീട് വിട്ടിറങ്ങിയെങ്കിലും പിന്നീട് അമ്മയുമായിട്ട് ശ്രദ്ധ ഫോണിൽ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇതിനിടയിലാണ് അഫ്താബ് തന്നെ മർദ്ദിക്കാറുണ്ട് എന്ന വിവരം യുവതി കൂട്ടുകാരോട് വെളിപ്പെടുത്തുന്നത്. അമ്മയോടും പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് വഴക്കിടാറുണ്ട്, തന്നെ അടിക്കും എന്നൊക്കെ ശ്രദ്ധ പറഞ്ഞു. പിന്നീട് അമ്മ മരിക്കുന്നു. അച്ഛനെ പിന്നീട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഈ സമയത്ത് അഫ്താബ് തന്നെ ഉപദ്രവിക്കുന്നു എന്ന് ഈ ശ്രദ്ധ പിതാവിനോട് പറഞ്ഞു. ഒരിക്കല് നാളുകൾക്ക് ശേഷം സ്വന്തം വീട്ടിലേക്ക് ശ്രദ്ധ തിരിച്ചു വന്നു. പക്ഷേ അഫ്താബ് തൊട്ട് പിന്നാലെ വന്നു. മാപ്പ് പറഞ്ഞ് ഇനി ഒരിക്കലും ഉപദ്രവിക്കില്ല എന്നൊക്കെ അച്ഛനോട് പറഞ്ഞിട്ട് വീണ്ടും ശ്രദ്ധയെ വിളിച്ചുകൊണ്ട് പോകുവാണ്. ഇവരുടെ തന്ത്രത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അഫ്താബിനോടൊപ്പം താമസം തുടങ്ങിയ ശ്രദ്ധ അയാളെ തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അത് അവരുടെ സുഹൃത്തുക്കളുമൊക്കെയായിട്ട് ശ്രദ്ധ പങ്കുവച്ചിട്ടുണ്ട്. മുംബൈയിൽ ഒരുമിച്ച് ജീവിതം ആരംഭിച്ച് അധിക സമയം പിന്നിടുന്നതിന് മുമ്പ് തന്നെ അഫ്താബിന്റെ ഉപദ്രവത്തെക്കുറിച്ച് ചില സുഹൃത്തുക്കളോട് ശ്രദ്ധ സൂചിപ്പിച്ചിരുന്നു. ഇനി വീട്ടിൽ പോയാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. സുഹൃത്തുക്കൾ ഇത് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കൾ പറഞ്ഞു, എന്നാ പിന്നെ പോലീസിൽ അറിയിച്ചൂടെ എന്ന് ചോദിച്ചു. ശ്രദ്ധ പറഞ്ഞു, അഫ്താബ് നമ്മൾ വിചാരിക്കുന്ന ആളല്ല, പോലീസിൽ പറഞ്ഞാലും ഇല്ലെങ്കിലും അവൻ എന്നെ കൊല്ലും എന്ന് ശ്രദ്ധ ഏതാണ്ട് ഉറപ്പിച്ചു. അങ്ങനെ 2019-ലാണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. അഫ്താബും ശ്രദ്ധയും ഡൽഹിയിലേക്ക് താമസം മാറ്റുന്നു. രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു മുംബൈയിൽ താമസിക്കാമെന്ന്. അങ്ങനെ ഛത്തർപൂരിലെ പടാഹി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഫ്ലാറ്റ് വാടകയ്ക്കെടുത്തിട്ട് ഇവർ താമസം ആരംഭിച്ചു. അതിനോടൊപ്പം തന്നെ മൾട്ടിനാഷണൽ കമ്പനിയുടെ ഒരു കോൾ സെന്ററിലേക്ക് ഇവർ ജോലിക്കും കയറി. കാരണം ഈ പെൺകുട്ടി ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. ഡൽഹി പോയതോടുകൂടി മുംബൈയിലെ സുഹൃത്തുക്കളുമൊക്കെ ആയിട്ടുള്ള ബന്ധത്തിൽ ഒരുപാട് വിള്ളലുകൾ വീണു, അകന്നു. പക്ഷെ ചില സുഹൃത്തുക്കളുമായിട്ട് വാട്സപ്പും ഇൻസ്റ്റഗ്രാമും ഒക്കെ അത്ര മുമ്പത്തെ പോലെ അല്ലെങ്കിലും ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. പിന്നെ സമയവും കുറവാണല്ലോ. അഫ്താബിനോടൊപ്പമുള്ള ജീവിതത്തിൽ താൻ നേരിടുന്ന ക്രൂരതകളെ സംബന്ധിച്ച് ശ്രദ്ധ പല കൂട്ടുകാരോടും പങ്കുവച്ചിട്ടുണ്ട്.
അതൊക്കെ സുഹൃത്തുക്കൾ പിന്നീട് പറയുന്നുണ്ട്. അഫ്താബുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ ശ്രദ്ധ തീരുമാനിച്ചു. അതിനു മുമ്പ് അവസാന ശ്രമം എന്ന നിലയിലാണ് അഫ്താബും ശ്രദ്ധയും ഒരുമിച്ച് ഹിമാചൽ പ്രദേശിലേക്ക് ഒരു യാത്ര പോകുന്നു. അവിടെ വെച്ചും ഇവർ വഴക്കുണ്ടാക്കി. അത് ശ്രദ്ധ സുഹൃത്തുക്കളോട് പറയുകയും ചെയ്തു. വാട്സപ്പിലടക്കം സന്ദേശങ്ങൾക്ക് മറുപടി നൽകിയിരുന്ന ശ്രദ്ധ നാളുകളായി വാട്സപ്പ് നോക്കുന്നില്ല, മെസ്സേജ് തിരിച്ചയക്കുന്നില്ല. സുഹൃത്തുക്കൾക്ക് സംശയം തോന്നി. ഓഗസ്റ്റ് മുതൽ ശ്രദ്ധയുടെ വാട്സാപ്പ് നമ്പറിൽ നിന്ന് സുഹൃത്തായിട്ടുള്ള ലക്ഷ്മൺ നാദിറിന് മറുപടിയൊന്നും ലഭിക്കുന്നില്ല. തന്നെയുമല്ല, ഫോണിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ അങ്ങനെ മറ്റു സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി എന്തായിരുന്നാലും ശ്രദ്ധയുടെ വിവരം എന്താണെന്നാണ് ഇവരുടെ ഉള്ളിൽ ഇതും കിടക്കുന്നുണ്ടല്ലോ, എന്താണ് ഇവൾക്ക് സംഭവിച്ചത് എന്നറിയാതെ ലക്ഷ്മൺ നാദിറാണ് രംഗത്തിറങ്ങുന്നത്. അങ്ങനെ ഇവര് പല രൂപത്തിലും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും എല്ലാം പരാജയപ്പെട്ടു. അങ്ങനെ ശ്രദ്ധയുടെ സഹോദരനോട് ലക്ഷ്മൺ ഇക്കാര്യം സൂചിപ്പിക്കുന്നു. ലക്ഷ്മൺ പോയി ശ്രദ്ധയുടെ സഹോദരനെ കണ്ട് കാര്യങ്ങൾ പറയുന്നു. മാസങ്ങളായി ശ്രദ്ധയെക്കുറിച്ചിട്ട് വിവരമൊന്നുമില്ല എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞതോടെ ഇവളുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ കുടുംബമാദ്യം പരിശോധിക്കുന്നു. മെയ് മാസത്തിന് ശേഷം അക്കൗണ്ടുകളിൽ ഒരു അപ്ഡേറ്റും കാണുന്നില്ല. 6 മാസം കഴിഞ്ഞിരിക്കുന്നു പിന്നീട്. അങ്ങനെ ശ്രദ്ധയെ കാണാനില്ല എന്ന് പറഞ്ഞ അച്ഛൻ മുംബൈ പോലീസിന് ഒരു പരാതി നൽകുന്നു. മുംബൈ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ യുവതിയുടെ മൊബൈൽ ഫോൺ ടവറിന്റെ ലൊക്കേഷൻ ഡൽഹിയിലാണ് എന്ന് കണ്ടെത്തുന്നു. തുടർന്ന് കേസ് ഡൽഹി പോലീസിന് കൈമാറി. ഇതിനിടയിൽ അഫ്താബുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും മറ്റു വിവരങ്ങളൊക്കെ അച്ഛൻ തന്നെ പോലീസിനോട് പറഞ്ഞു. ഡൽഹി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഛത്തർപൂരിലെ ഫ്ളാറ്റിലാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് താമസിച്ചത് എന്ന് കണ്ടെത്തുന്നു. അതിന് പിന്നാലെ അഫ്താബിനെ കസ്റ്റഡിയിലെടുക്കുന്നു, ചോദ്യം ചെയ്യുന്നു. അങ്ങനെയാണ് വീട് കുത്തിത്തുറക്കുന്നതും അന്വേഷിക്കുന്നതും നടുക്കുന്ന വിവരം പുറത്തറിയുന്നതും. അപ്പോൾ അവൻ പറയുന്നത് കേൾക്കണം നമ്മൾ. ലിവിങ് ടുഗദർ പങ്കാളികളായിരുന്നു ഇവർ രണ്ടുപേരും. ശ്രദ്ധ തന്നെ വിവാഹത്തിന് നിർബന്ധിച്ചു. ഇതാണ് തെറ്റ്. കൊലപാതകത്തിന് കാരണമായതായിട്ട് പ്രതി അഫ്താബ് മൊഴി നൽകിയത് ഇതാണ്. വർഷങ്ങളായിട്ട് അഫ്താബിനോടൊപ്പം താമസിക്കുന്ന ശ്രദ്ധയ്ക്ക് ഇയാളെ വിവാഹം കഴിച്ച് ജീവിതം ഭർത്താവാക്കി തന്നെ തുടരണമെന്നാണ് ആഗ്രഹം. പക്ഷെ അഫ്താബ് ഇതിനെ എതിർത്തു. ഇതിനെ ചൊല്ലിയാണ് രണ്ടുപേർക്കും ഇടയിൽ മെയ് 18-ാം തീയതി വിവാഹകാര്യത്തെ ചൊല്ലി തർക്കമായി. ശ്രദ്ധയും അഫ്താബും തമ്മിൽ തമ്മി തല്ലി പിരിയുന്നു. അതിനിടയിൽ അഫ്താബ് ശ്രദ്ധയെ ഉപദ്രവിക്കുന്നു, കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തി എന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. ഈ യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം 35 കഷ്ണങ്ങളാക്കി മൃതദേഹം നുറുക്കി. ഷെഫ് ജോലി ചെയ്തതുകൊണ്ട് ഇറച്ചി മുറിക്കുന്ന കത്തി കയ്യിലുണ്ട്, മുറിച്ച ശീലമുണ്ട്. ഇയാൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ചോര കണ്ട് അറപ്പ് തീർന്ന കൈയാണ്, അത് മനുഷ്യമാംസമാണെന്നൊറ്റ പ്രത്യേകത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് സൂക്ഷിക്കുന്നതിന് വേണ്ടി 300 ലിറ്ററിന്റെ ഫ്രിഡ്ജാണ് ഇയാൾ വാങ്ങിയത്. കൊലപാതകത്തിന് ശേഷം തറയിലെ രക്തം വൃത്തിയാക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഇയാൾ ഗൂഗിളിൽ തന്നെ തപ്പിത്തെരഞ്ഞു. ഗൂഗിളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം ചില രാസവസ്തുക്കൾ ഉപയോഗിച്ച് തറയൊക്കെ വൃത്തിയാക്കി രക്തം പുരണ്ട വസ്ത്രങ്ങളും ഉപേക്ഷിച്ചു. ഇതിനുശേഷം മൃതദേഹം ശൗചാലയത്തിലേക്ക് മാറ്റി എന്നാ പറഞ്ഞത്. ആ പെൺകുട്ടിയെ നമ്മളൊന്ന് കാണണം കണ്ടോ? ആർക്കാ നഷ്ടം? ഈ ചിത്രങ്ങൾ കാണുമ്പോൾ ഈ മാതാപിതാക്കൾക്ക് എങ്ങനെയാ ക്ഷമ വരിക? നമ്മളൊക്കെ മനുഷ്യരല്ലേ? നമ്മുടെയൊക്കെ വീട്ടിലുമില്ലേ മക്കൾ? ശരി, അങ്ങനെ സമീപത്തെ കടയിൽ നിന്നൊരു പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കുന്നു. ഫ്രിഡ്ജ് വീട്ടിലെത്തിച്ചതിന് പിന്നാലെ മൃതദേഹം 35 കഷ്ണങ്ങളാക്കി നുറുക്കി അതൊക്കെ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുന്നു. മൃതദേഹം വെട്ടി നുറുക്കുന്നതിന് മുമ്പ് ഹ്യൂമൻ അനാട്ടമിയെക്കുറിച്ച് പ്രതി ഗൂഗിളിൽ തെരഞ്ഞു എന്നാണ് പോലീസ് പറഞ്ഞത്. സീരിയൽ കില്ലറായിട്ടുള്ള എന്താണ് ഡെക്സ്റ്റർ മോർഗൻ, അങ്ങനെയാണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചതാ. ഡെക്സ്റ്റർ മോർഗൻ, നിങ്ങൾ നോക്കണം കേട്ടോ, ഇത് തന്നെയാണോ പേരെന്ന്. ഇത് തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇയാളുടെ കഥ പറഞ്ഞ ഒരു അമേരിക്കൻ TV പരമ്പരയുണ്ട് ഡെക്സ്റ്റർ. അതിൽ നിന്ന് തന്നെയാണ് ഇയാൾക്ക് പ്രചോദനം ഇയാൾ ഉൾക്കൊണ്ടത് എന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതിൻ്റെ FIR റിപ്പോർട്ടൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് ഫോറൻസിക് വിദഗ്ധനായിട്ടുള്ള ഡെക്സ്റ്റർ മോർഗൻ എന്ന വ്യക്തി രാത്രി കാലങ്ങളിൽ സീരിയൽ കില്ലറായിട്ട് മാറുന്ന ഒരു US TV പരമ്പരയാണ് ഡെക്സ്റ്റർ. പിന്നെ മറ്റുള്ള ഡാർക്ക് വെബ്, അതിൽ നിന്നാണ് പീസാക്കാൻ പഠിച്ചത്. മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന സമയത്ത് ദുർഗന്ധം വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുറിയിൽ ചന്ദനത്തിരികൾ കത്തിച്ചു എന്നും പോലീസ് പറഞ്ഞു. ഈ ശ്രദ്ധയെ കൊന്ന് നുറുക്കിയ അതേ മുറിയിൽ തന്നെയാണ് സംഭവത്തിന് ശേഷം അഫ്താബ് 6 മാസത്തോളം കിടന്നുറങ്ങിയത്. 18 ദിവസം കൊണ്ടാണ് ഈ അവശിഷ്ടങ്ങളൊക്കെ പലയിടത്തായിട്ട് ഇയാൾ വലിച്ചെറിയുന്നത്. ദിവസവും അർദ്ധരാത്രി 2 മണിക്ക് ശേഷം ഫ്ളാറ്റിന് പുറത്തിറങ്ങുന്നു അഫ്താബ്. മെഹ്റൌളിയിലെ വനമേഖലയിലെ വിവിധ ഭാഗങ്ങളിലാണ് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചത്. ഒരു മനഃചാഞ്ചല്യവുമില്ല. നമ്മൾ അഫാന്റെ വിഷയത്തിൽ കണ്ടില്ലേ, സ്വന്തം അനുജനെ ചോര വാർന്ന് കൊന്നു ഇവൻ, പിരടിക്ക് കാച്ചിയിട്ട്, മാതാവിനെ ചുറ്റികയ്ക്ക് അടിച്ചിട്ട്, അവൻ പ്രേമിച്ച പെണ്ണിനെ ചുറ്റികയ്ക്ക് അടിച്ചിട്ട്, ഇവരുടെയൊക്കെ ചോര കണ്ടിട്ടും യാതൊരു മനസ്താപവുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ ബിരിയാണി കഴിച്ച് കിടന്നുറങ്ങി അവൻ പറയുന്നു, രാത്രിയിൽ എനിക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ വേണം, ചോറെനിക്ക് വേണ്ട.
അവന്റെ ആരോഗ്യം മോനെ സംരക്ഷിച്ചേ പറ്റൂ. 23-കാരനാണ് അത് ചെയ്തത്. അവർക്ക് വിറക്കില്ല, കൈവിറക്കില്ല, മനസ്സും തളരില്ല. അതേ മുറിയിൽ 18 ദിവസം കൊണ്ട് അവശിഷ്ടങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ ഇവന് പറ്റി. എന്നിട്ട് ഫ്രിഡ്ജും വൃത്തിയാക്കി വെച്ചു. ആ തല മാത്രം ഫ്രീസറിൽ. കാരണം അവന്റെ പ്രതികാരമാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശ്രദ്ധയെ കൊലപ്പെടുത്തി കഴിഞ്ഞിട്ട് ഇവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളടക്കം ഇയാൾ തന്നെ ഉപയോഗിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. സുഹൃത്തുക്കൾക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അഫ്താബ് നിരന്തരം ഉപയോഗിച്ചിരുന്നു. പക്ഷേ ശ്രദ്ധയുടെ ഇന്റിമേറ്റ് സുഹൃത്തിന് മാത്രം മെസ്സേജുകൾ അയക്കാൻ മറന്നുപോയി, തിരിച്ചയക്കാൻ. ഇൻസ്റ്റഗ്രാമിൽ ശ്രദ്ധയുടെ സുഹൃത്തുക്കൾക്ക് സന്ദേശങ്ങളൊക്കെ അയച്ചു, റെസ്പോണ്ട് ചെയ്തു. അതിനിടയിലാണ് ഏറെക്കാലം ശ്രദ്ധയുടെ മൊബൈൽ നമ്പർ സ്വിച്ച് ഓഫ് ആക്കിയത് സംഭവത്തിൽ നിർണായകമായി. ഇവൻ സ്വിച്ച് ഓൺ ചെയ്യാൻ മറന്നുപോയി. എന്തെങ്കിലുമൊക്കെ ഒരു പോയിന്റ് എവിടെയെങ്കിലുമൊക്കെ കാണുമല്ലോ. ശ്രദ്ധയെ കൊലപ്പെടുത്തി കഴിഞ്ഞിട്ട് മറ്റു പെൺകുട്ടികളുമായിട്ട് പ്രതി അടുപ്പം സ്ഥാപിച്ചു. കൊലപാതകം നടന്ന ഏകദേശം 20 ദിവസങ്ങൾക്ക് ശേഷമാണ് ശ്രദ്ധയെ പരിചയപ്പെട്ട അതേ ഡേറ്റിംഗ് ആപ്പിലൂടെ മറ്റൊരു പെൺകുട്ടി അഫ്താബ് വീഴ്ത്തുന്നത്. തുടർന്ന് ഈ പെൺകുട്ടി തന്റെ ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരുവാണ്, ഇവളെ ഇതേ ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരുവാണ്. ഈ സമയത്തൊക്കെ ശ്രദ്ധയുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു. അങ്ങനെ കോടതിയിൽ ഹാജരാക്കിയ ഈ പ്രതിയെ 5 ദിവസം പോലീസ് കസ്റ്റഡിയിലെടുക്കുവാണ്. പ്രതിയുമായിട്ട് കൂടുതൽ സ്ഥലങ്ങളിൽ തെളിവെടുപ്പിന് പോയി. അതൊക്കെ അങ്ങനെ മെഹ്റൌളിയിലെ വനമേഖലയിൽ നടത്തിയ പരിശോധനയിൽ കുറച്ച് ശരീരഭാഗങ്ങളൊക്കെ കവറിൽ നിന്ന് കിട്ടി. അങ്ങനെ ഫ്ളാറ്റിൽ നിന്ന് എല്ലിന്റെ കഷ്ണങ്ങൾ പോലീസിന് ലഭിച്ചു. മനുഷ്യന്റെ ശരീരഭാഗങ്ങൾ തന്നെയാണ് മരിച്ച കൊല്ലപ്പെട്ട ശ്രദ്ധ തന്നെയാണ് അത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇവർ പ്രേമിക്കുന്നത് കൊല്ലാനാണോ വളർത്താനാണോ എന്നറിഞ്ഞിട്ടു വേണം ഇവരുടെ വലയിൽ വീഴാൻ. ഇനി ഇതിലേക്ക് വീഴാൻ ഇതിലേക്ക് വീഴാൻ വേണ്ടി ചെന്ന് കേറുന്നവരുണ്ടല്ലോ, അവരോട് ഇതേ പറയാനുള്ളൂ. നമ്മുടെ അച്യുതാനന്ദൻ പറഞ്ഞ ഒരു വസ്തുത.
തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യമിട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പൊ അത് ആളുകൾ മനസ്സിലാക്കി ഇവര് നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് 15 പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ. അതിൻ്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക.
ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റ് സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
2010 ജൂലൈ 24-ന് ഡൽഹിയിൽ വെച്ചാണ് ഈ പറഞ്ഞ പ്രസ്താവന ഉണ്ടായത്. പോപ്പുലർ ഫ്രണ്ട് നടത്താനിരുന്ന ഫ്രീഡം പരേഡ് വിവാദമായ പശ്ചാത്തലത്തിലായിരുന്നു ഇത്. ഇതിന് തൊട്ട് തലേന്ന് അന്നത്തെ CPM general secretary Prakash കാരാട്ടും ഇസ്ലാമിന്റെ പേരിലുള്ള തീവ്രവാദത്തിന്റെ ഭീഷണിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. NDFനെയും
കണ്ടോ, ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാടുകളിൽ നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ബാബു. ഇതിൻ്റെ അപ്പുറമുള്ള വാർത്തകൾ അതാത് അനുഭവസ്ഥരായ ആളുകൾ വന്ന് ഹൃദയം തുറന്നു പറഞ്ഞാൽ പോലും ഈ വലയിലേക്ക് ചെന്ന് വീഴുന്ന ലവളുമാർ ഈയാമ്പാറ്റകളെ പോലെ ചെന്ന് വീഴും. പറഞ്ഞു കേട്ടിട്ടില്ലേ, വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ടു മരണം. ഇവരെ രക്ഷപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. കാരണം ഇവരെ ഇതിനായി അങ്ങ് ഒരുങ്ങി ഇറങ്ങുന്നതാ. പോയി അനുഭവിക്കട്ടെന്നേ, നമുക്കെന്താ ഛേദം. നമ്മളിവരെ പോയി അനുഭവിക്കാതിരിക്കാൻ അവരോടുള്ള സ്നേഹം കൊണ്ടല്ല, അവരെ കഷ്ടപ്പെട്ട് വളർത്തുന്ന മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദനകൾ ഒരുപാട് കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. നിരന്തരം 2 ദിവസം മുമ്പും കൂടി അതേ രൂപത്തിൽ ഒരു മാതാവ് എന്നെ വിളിച്ചിരുന്നതാ. ഒരുപാട് പേര് ഇപ്പോഴും എൻ്റെ പെൻഡിങ്ങിൽ കിടപ്പുണ്ടെന്ന് വിളിക്കണേ ഒന്ന് വിളിക്കണേ, ചിലത് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ഒരുപക്ഷെ എനിക്ക് വിളിക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് മെസ്സേജുകളാണ് വരുന്നത്. ഫോൺ നമ്പർ ഇപ്പോൾ എൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടിൽ പുറത്ത് വന്നതോടുകൂടി ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. എന്നെ പറ്റിച്ചോ എന്നും പറഞ്ഞ് ചെന്ന് കയറി കൊടുക്കുന്നവളുമാരോട് ഒന്നും പറയാനില്ല, അനുഭവിക്കട്ടെന്നേ. അനുഭവിക്കാതിരിക്കണമെങ്കിൽ പറയുന്നത് കാമ്പുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കി അവർക്ക് തിരിച്ചറിയാൻ കഴിയണം. ഇത്രയും കാലം എന്നെ കഷ്ടപ്പെട്ടു വളർത്തി വലുതാക്കിയ എൻ്റെ മാതാപിതാക്കൾ, ഇന്നുവരെ എനിക്ക് നല്ലതല്ലാത്ത ഒന്നും ചെയ്തിട്ടില്ലാത്ത എൻ്റെ മാതാപിതാക്കൾ എനിക്ക് വേണ്ടി ഒരു ലൈഫ് പാർട്ട്ണറെ ഞാൻ തിരഞ്ഞെടുക്കുമ്പോൾ അത് അംഗീകരിക്കാതെ വരുന്നു എന്നതിൻ്റെ കാരണങ്ങൾ ഒരുപാടുണ്ട്. അവരെനിക്ക് നന്മ ചെയ്യുന്നവരാണ്. ഇന്നലെ കണ്ട ഒലിപ്പീരുകാരനല്ല എനിക്ക് നന്മ ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയണം, അല്ലെങ്കിൽ അനുഭവിക്കണം.